നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമല സന്നിധാനത്ത് ED പരിശോധന ഉണ്ടായേക്കുമെന്ന് നേരത്തെ സൂചനകൾ ഉണ്ടായിരുന്നു. എന്നാൽ തിരുവനന്തപുരത്തെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും CPM നോമിനികളായ മുൻ പ്രസിഡന്റുമാരുടെയും അംഗങ്ങളുടെയും വീടുകളിലും ഒരേ സമയം ED ഇരച്ചു കയറുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. ഇത് CPM-നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കഴിഞ്ഞു. പ്രതികളുടെ വീടിനൊപ്പം ദേവസ്വം ബോർഡിലെയും ED എത്തിയത് നിർണായക നീക്കങ്ങൾ തുടങ്ങുന്നതിന്റെ ഭാഗം തന്നെയാണ്. മകരവിളക്ക് കഴിഞ്ഞ നടയടച്ചതിന് പിന്നാലെ ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ എന്ന പേരിൽ ED നടത്തിയ മിന്നൽ നീക്കം സകലരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കോടികളുടെ കൊള്ള നടക്കുന്ന സ്ഥാപനമായി ദേവസ്വം ബോർഡ് മാറിയെന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന രീതിയിലാണ് EDയുടെ ഓരോ നീക്കവും. തിരുവനന്തപുരത്തെ നന്തൻകോടുള്ള ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് മണിക്കൂറുകളാണ് ED ഉദ്യോഗസ്ഥർ ഫയലുകൾ പരിശോധിച്ചത്. സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രേഖകൾക്ക് പുറമെ കഴിഞ്ഞ വർഷങ്ങളിൽ ബോർഡിൽ നടന്ന വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും സ്പോൺസർഷിപ്പുകളുടെയും വിവരങ്ങൾ ED ശേഖരിച്ചു കഴിഞ്ഞു. ബോർഡ് ആസ്ഥാനത്ത് ED സംഘം ഇരിപ്പുറപ്പിച്ചതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക അന്വേഷണത്തിനാണ് വഴി തുറന്നിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ A Padmakumar, N Vasu എന്നിവരുടെ വീടുകളിൽ നടന്ന പരിശോധന CPM-നെ കടുത്ത പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ 10 മണിക്കൂറോളമാണ് ED പരിശോധന നീട്ടിയത്. കൂടാതെ മുൻ ബോർഡ് അംഗങ്ങളായ KP Sankardas, N Vijayakumar എന്നിവരുടെ വസതികളിലും ED നടത്തിയത് നിർണായക നീക്കങ്ങൾ തന്നെയാണ്. ഇതിൽ പാർട്ടിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്നു. ഇനി AKG സെന്ററിൽ കൂടിയേ ED കയറാനുള്ളൂ. സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ ഉദ്യോഗസ്ഥർക്ക് പുറമെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ തണലുണ്ടോ എന്നാണ് ED പ്രധാനമായും പരിശോധിക്കുന്നത്. 3 സംസ്ഥാനങ്ങളിലായി 21 കേന്ദ്രങ്ങളിലാണ് ഒരേ സമയം റെയ്ഡ് നടന്നത്. രാജേന്ദ്ര പ്രസാദിന്റെ അങ്കമാലിയിലെ വീട്ടിൽ നിന്ന് നിർണായക രേഖകൾ പിടിച്ചെടുത്തതായാണ് വിവരം. Chennai smart creation CEO Pankaj Bhandari, കർണാടകയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവരുടെ കേന്ദ്രങ്ങളിൽ നടന്ന റെയ്ഡിലൂടെ സ്വർണ്ണക്കടത്തിനും കള്ളപ്പണം വെളുപ്പിക്കലിനും അന്തർ സംസ്ഥാന ബന്ധമുണ്ടെന്ന് വ്യക്തമായി. കോടികളുടെ സ്വർണവും പണവും കൈകാര്യം ചെയ്യുന്ന ശബരിമലയെയും ദേവസ്വം ബോർഡിനെയും മറയാക്കി നടന്ന വൻ അഴിമതിയുടെ ചുരുളഴിക്കാനാണ് EDയുടെ നീക്കം. ഇതോടെ ഇത്രയും കാലം ബോർഡിനുള്ളിൽ നടന്ന അവിശുദ്ധ ഇടപാടുകൾ പുറത്തുവരുമെന്ന ഭീതിയിലാണ് CPM ക്യാമ്പുകൾ. ശബരിമലയിലെ സാമ്പത്തിക ഇടപാടുകളെയും സ്വർണ്ണ കവർച്ചയെയും കേന്ദ്രീകരിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന അന്വേഷണ നിർണായക ഘട്ടത്തിലേക്കാണ്. വർഷങ്ങളായി ശബരിമലയിൽ നടന്നുവരുന്ന സ്പോൺസർഷിപ്പുകളുടെ മറവിൽ വൻതോതിൽ കള്ളപ്പണം വെളുപ്പിക്കപ്പെടുന്നു എന്ന സംശയമാണ് കേന്ദ്ര ഏജൻസി പ്രധാനമായും പരിശോധിക്കുന്നത്. ശബരിമലയിലെ കൊടിമരം നിർമ്മാണം ഉൾപ്പെടെയുള്ള വലിയ പദ്ധതികൾ സ്പോൺസർ ചെയ്തവരുടെ പണത്തിന്റെ സ്രോതസ് ED വിശദമായി പരിശോധിക്കും.
ഭക്തിയുടെയും വഴിപാടുകളുടെയും മറവിൽ കണക്കിൽപ്പെടാത്ത പണം ദേവസ്വം ബോർഡിലെ പദ്ധതികളിലേക്ക് ഒഴുകിയിട്ടുണ്ടോ എന്നാണ് പ്രധാന അന്വേഷണ വിഷയം. ഇതിനായി കഴിഞ്ഞ വർഷങ്ങളിലെ സ്പോൺസർഷിപ്പ് രേഖകളും കരാറുകളും ED ഉദ്യോഗസ്ഥർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും ശേഖരിച്ചു കഴിഞ്ഞു. സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ തുടങ്ങിയ അന്വേഷണം ഇപ്പോൾ ദേവസ്വം ബോർഡിലെ മൊത്തത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കേരളം, തമിഴ്നാട്, കർണാടക എന്നീ 3 സംസ്ഥാനങ്ങളിലെ 21 കേന്ദ്രങ്ങളിലാണ് ഒരേ സമയം റെയ്ഡ് നടന്നത്. കൊച്ചി സോണൽ ഓഫീസിലെ ഉദ്യോഗസ്ഥർ കേന്ദ്രസേനയുടെ സുരക്ഷയോടെയാണ് ഈ പരിശോധനകൾ പൂർത്തിയാക്കിയത്. ആചാരങ്ങളുമായി വഴിപാടുകളുമായി ബന്ധപ്പെട്ട പണമിടപാടുകളിൽ വലിയ തോതിലുള്ള ക്രമക്കേട് നടന്നതായി ED പുറത്തിറങ്ങിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. സ്പോൺസർമാർ ബോർഡുമായി നടത്തിയ ഇടപാടുകളിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ ലംഘനം നടന്നതായി കണ്ടെത്തിയാൽ സ്പോൺസർമാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതടക്കമുള്ള കർശന നടപടികളിലേക്ക് അന്വേഷണ സംഘം നീങ്ങും. നിലവിൽ തന്ത്രി കണ്ഠരര് രാജീവരെ ഒഴിവാക്കിയാണ് പരിശോധനകൾ നടക്കുന്നത്. എങ്കിലും ഉദ്യോഗസ്ഥരും സ്പോൺസർമാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് പുറത്തു കൊണ്ടുവരാനാണ് ED ശ്രമിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ സ്പോൺസർമാരെ ചോദ്യം ചെയ്താൽ വിളിപ്പിക്കുമെന്നാണ് സൂചന. ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ പ്രതിയായ മുരാരി ബാബുവിന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡ് 13 മണിക്കൂറുകൾക്ക് ശേഷം അവസാനിച്ചിരുന്നു. ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ എന്ന പേരിൽ 3 സംസ്ഥാനങ്ങളിലായി നടന്ന അതീവ രഹസ്യമായ പരിശോധനയുടെ ഭാഗമായാണ് ഉദ്യോഗസ്ഥർ മുരാരി ബാബുവിന്റെ വീട്ടിലും എത്തിയത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മുരാരി ബാബു, ഭാര്യ, മകൻ എന്നിവരുടെ ബാങ്ക് ഇടപാടുകളുടെ രേഖകൾ, ആസ്തി വിവരങ്ങൾ, വാഹനങ്ങളുടെയും വീട് നിർമ്മാണത്തിന്റെയും രേഖകൾ എന്നിവ ED സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏതായാലും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ED സംഘം എന്ന് വേണം പറയാൻ. അതായത് EDയുടെ വരവ് കൊണ്ട് AKG സെന്ററും ഞെട്ടിയിരിക്കുന്നു.